rahulgandhiയുടെ bharatjodo nyayyathra മണിപ്പൂരിൽ നിന്നും ആരംഭിച്ചതോടെ വ്യക്തമായ രാഷ്ട്രീയ സന്ദേശമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. ബിജെപി സർക്കാരിനെ കടന്നാക്രമിക്കാനും ന്യൂനപക്ഷ പിന്തുണയാർജിക്കാനുമുള്ള നീക്കമാണിതിൽ മുഖ്യം. വംശീയ കലാപത്തിൽ സർവസ്വവും നഷ്ടമായവരെ ചേർത്ത് പിടിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല എന്നും പ്രധാനമന്ത്രിയും ബിജെപിയും മണിപ്പൂരിനെ ഇന്ത്യയുടെ ഭാഗമായി കണക്കാക്കുന്നില്ല എന്നും തുറന്നടിച്ചത് ഈ വിധം ലക്ഷ്യങ്ങളോടെയായിരുന്നു. നഷ്ടപ്പെട്ട സമാധാനവും സാഹോദര്യവും കോൺഗ്രസ് തിരിച്ചുപിടിക്കുമെന്ന ഉറപ്പ് rahulgandhi മുന്നോട്ട് വെച്ചതിനും വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്വാധീനം ഏറ്റവുമധികം ദുർബലമായ പ്രദേശങ്ങളിലൂടെയാണ് rahulgandhiയുടെ രണ്ടാം bharatjodo യാത്ര കടന്നുപോകുന്നത്. 100 ലോക്സഭാ സീറ്റുകളുള്ള ഇവിടെ കഴിഞ്ഞ തവണ വെറും 10 സീറ്റിൽ മാത്രമാണ് കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞത്. ഈ മേഖലയിൽ കോൺഗ്രസ് എത്രമാത്രം ദുർബലമായി കഴിഞ്ഞുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കണക്കുകൾ. എന്നാൽ rahulgandhiയുടെ ആദ്യ യാത്ര ഗ്രാമീണ മേഖലകളുടെ അടിത്തട്ടിൽ വരെയുണ്ടാക്കിയ ആവേശവും ഇളക്കങ്ങളും രണ്ടാം യാത്രയിലും സൃഷ്ടിക്കാൻ കഴിയുമോ എന്നാണ് നേതൃത്വം ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ തവണ രാഹുലിന്റെ പദയാത്ര കടന്നുപോയ കർണാടക, തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയമാണ് കോൺഗ്രസിന് നേടാനായത്. രണ്ടാം യാത്രയിലൂടെയും ആവിധം അന്തരീക്ഷങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമോ എന്നാണ് കോൺഗ്രസ് നേതൃത്വം ഉറ്റുനോക്കുന്നത്. rahulgandhiയുടെ പ്രതിച്ഛായയെ തന്നെ മാറ്റിയെഴുതിയത് bharatjodo യാത്രയുടെ വൻ വിജയമായിരുന്നു. 135 ദിവസം കൊണ്ട് 4080 കിലോമീറ്റർ ഗ്രാമപഥങ്ങളിലൂടെയുള്ള യാത്ര കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസമാണ് പകർന്നു നൽകിയത്. കഴിഞ്ഞ സെപ്റ്റംബർ 7-ന് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച യാത്ര 14 സംസ്ഥാനങ്ങളും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളും പിന്നിട്ട് കാശ്മീരിലേക്ക് എത്തിയപ്പോൾ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പദയാത്രയായത് മാറി. തണുപ്പിനെ കൂസാതെ താടി നീട്ടി വളർത്തിയ rahulgandhiയുടെ ചിത്രങ്ങളാകട്ടെ ചോക്ലേറ്റ് പരിവേഷത്തിനപ്പുറം കാമ്പും കരുത്തുമുള്ള നേതാവായി rahulgandhi മാറിയെന്ന നിശബ്ദ പ്രഖ്യാപനം കൂടിയായി. നടത്തം എന്നത് ശക്തമായ രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു rahulgandhiയുടെ ഓരോ ഇടപെടലുകളും. മാധ്യമങ്ങളുടെ ഓരോ ചോദ്യത്തിനും കൃത്യമായ മറുപടി നൽകിയ rahulgandhi പലപ്പോഴും മുതിർന്ന പല നേതാക്കളെയും അമ്പരപ്പിക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി bharatjodonyayyathra എന്ന രണ്ടാം യാത്ര ആരംഭിച്ചതും ആദ്യ യാത്ര സമ്മാനിച്ച വിജയത്തിന്റെ ഓർമ്മയിൽ തന്നെയാണ്. കോൺഗ്രസ് ദുർബലമായ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് മുൻതൂക്കം നൽകിയാണ് ന്യായ് യാത്ര പുരോഗമിക്കുന്നത്. നിലവിൽ യുപിയിലും ബീഹാറിലും മഹാരാഷ്ട്രയിലും കോൺഗ്രസ് വളരെയധികം ദുർബലമാണ്. അടുത്ത വർഷം മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനുണ്ട്. ലോക്സഭയിലേക്ക് ഏറ്റവുമധികം പ്രതിനിധികൾ എത്തുന്ന ഇടം കൂടിയാണ് ഈ സംസ്ഥാനങ്ങൾ. ഇവിടങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ ജനപിന്തുണ എങ്ങനെ തിരിച്ചുപിടിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ് നേതൃത്വം. അതുകൊണ്ട് തന്നെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ന്യായ് യാത്രയ്ക്ക് സവിശേഷ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. ഈ യാത്രയിലൂടെ നഷ്ടപ്പെട്ട ജനപിന്തുണ തിരിച്ചുപിടിക്കാനുള്ള കഠിനാധ്വാനം കോൺഗ്രസ് നേതൃത്വം നടത്തുന്നതും അതുകൊണ്ട് തന്നെയാണ്.
100 ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ 6713 കിലോമീറ്ററാണ് രണ്ടാം യാത്ര ലക്ഷ്യമിടുന്നത്. 15 സംസ്ഥാനങ്ങൾ താണ്ടിയുള്ള യാത്ര 67 ദിവസങ്ങൾക്ക് ശേഷം മാർച്ച് 20-ന് മുംബൈയിൽ സമാപിക്കും.